അനധികൃത തൊഴിൽ കുടിയേറ്റവും മനുഷ്യക്കടത്തും തടയുന്നതിൽ സൗദി അറേബ്യ ലോകത്തിൽ രണ്ടാം സ്ഥാനത്ത്. തൊഴിൽ മേഖലയിൽ നടപ്പിലാക്കിയ പുതിയ മാറ്റങ്ങൾ നിയമലംഘനങ്ങൾ കുറച്ചു. രാജ്യത്തെ തൊഴിലാളികളിൽ തൊണ്ണൂറ് ശതമാനം പേരും വേതന സംരക്ഷണ പരിപാടിയുടെ ഭാഗമായതായും മാനവവിഭവശേഷി മന്ത്രാലയം വ്യക്തമാക്കി.
സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളിലാണ് തൊഴിൽ മേഖലയിലെ നേട്ടങ്ങൾ വിവരിക്കുന്നത്. രാജ്യം മനുഷ്യക്കടത്ത് തടയുന്നതിലും അനധികൃത തൊഴിൽ കുടിയേറ്റം തടയുന്നതിലും ആഗോളതലത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു. രാജ്യത്ത് തൊഴിൽ മേഖലയിൽ നടപ്പിലാക്കിയ പുതിയ മാറ്റങ്ങൾ നേട്ടങ്ങൾക്ക് കാരണമായി. സ്വകാര്യ മേഖലയിൽ തൊഴിലാളികളിൽ എൺപത്തിയെട്ട് ശതമാനവും വേതന സംരക്ഷണ നിയമമനുസരിച്ച് കൃത്യമായി ശമ്പളം കൈപ്പറ്റുന്നവരായി മാറി. ഒൻപത് ലക്ഷത്തിലധികം സ്ഥാപനങ്ങളാണ് നിയമവിധേയമായി എൺപത്തിയഞ്ച് ലക്ഷത്തിലധികം വരുന്ന ജീവനക്കാർക്ക് വേതനം കൃത്യമായി ബാങ്ക് അക്കൗണ്ടുകൾ വഴി നൽകി വരുന്നത്. പ്രതിമാസം മുന്നൂറ്റമ്പത് കോടി റിയാൽ വരെ വേതനം നൽകുന്ന മൂന്ന് ലക്ഷത്തോളം കമ്പനികളും ഇവയിൽ ഉൾപ്പെടും. സ്വകാര്യ മേഖലയിൽ അനുയോജ്യവും സുരക്ഷിതവുമായ തൊഴിലന്തരീക്ഷം പ്രദാനം ചെയ്യുക, സുതാര്യത വർദ്ധിപ്പിക്കുക, തൊഴിൽ വിപണിയെ ആകർഷണീയമാക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം വേതന സംരക്ഷണ പരിപാടി നടപ്പിലാക്കിയത്. Naushad Irikkur, media one, Dammam.